Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ കുഞ്ഞൊരു വീടിൻ്റെ ഹോം ടൂറായിട്ടാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ അടുത്ത് കമൻറ്റ് അല്ലാതെയും ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഹോം ടൂർ ചെയ്യുന്നില്ലേ, ഹോം ടൂർ ചെയ്യുന്നില്ലേ എന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒരുപാട് നാൾക്ക് ശേഷം ഹോം ടൂർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ വീഡിയോ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് ഹോം ടൂർ തുടങ്ങാം. ഓക്കേ,
ഫസ്റ്റ് നമ്മൾ തുടങ്ങാൻ പോകുന്ന സിറ്റ് ഔട്ടിൽ നിന്നാണ് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് സ്റ്റെപ്പൊക്കെ കയറി ഞാൻ ഒരു അടിപൊളി മാറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിച്ച് ഞങ്ങൾ ചെയ്യിപ്പിച്ചതാണ്, ഷൂ റാക്ക് ചെയ്യിപ്പിച്ചതാണ്. അതിൻ്റെ ഒരു കഥയുണ്ട് കേട്ടോ, ഷൂ റാക്ക് ചെയ്യിപ്പിച്ചത് എങ്ങനെയാണെന്ന്. ആ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പേരമരമാണ്. നിങ്ങൾ പലവരും കണ്ടിട്ടുള്ള വീഡിയോസിലൊക്കെ ഈ പേര മരം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള ഈ വന്ന ഈ കഴിഞ്ഞ മഴയത്ത് ഭയങ്കരമായിട്ട് ഒടിഞ്ഞു വീണായിരുന്നു പേരയ്ക്ക. അത് കഴിഞ്ഞിട്ട് ഇതാ മോസ്കിറ്റോ ഗേറ്റ് ഡോർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം ഇതാ ഡോറൊക്കെ തുറന്നിട്ട് ഇവിടെ നിന്ന് കയറി വരണം നമ്മളൊരു വലിയൊരു ഹോളാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അത്യാവശ്യം നല്ലൊരു വലിയ എൻ്റെ മോനൊക്കെ കളിക്കാൻ പറ്റിയ നല്ലൊരു വലിയൊരു ഹോളാണ്. അപ്പം അതിൽ തന്നെ നമ്മൾ സോഫയൊക്കെ ഇട്ടിട്ടുണ്ട്, ചൂട്ടിൻ്റെയാണ് കേട്ടോ. അപ്പം അതാകുമ്പം കുഞ്ഞുങ്ങൾ പിന്നിക്കളയുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു അടിപൊളി സോഫയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ ചെവരിൽ ഞാൻ തന്നെ ഇങ്ങനെ റോസാപ്പൂവിൻ്റെ പ്രിൻ്റൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണ്, ഒരു ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടി ചെയ്യിപ്പിച്ചതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ദിവാങ്കോട്ടാണ് കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ TV corner വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളെ ഷോക്കേസായിരുന്നു, പഴയ ഒരു ഷോക്കേസായിരുന്നു. ഞങ്ങളിതാ TV യൂണിറ്റാക്കി വെച്ചു കേട്ടോ. അപ്പം ഇതൊക്കെയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞാനൊരു ഡ്രീം ക്യാപ്ചർ, തൊട്ടടുത്തായിട്ട് ഞാൻ ഡ്രീം ക്യാപ്ചർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ഞങ്ങൾക്ക് രണ്ടു പേർക്കുണ്ട്, എനിക്കും ഇക്കാക്കും കിട്ടിയ കുറച്ച് അവാർഡ്സൊക്കെയാണ്. അങ്ങനെയൊക്കെ ഉള്ള സ്പോർട്സ് കളിച്ചതിനും ഇക്കാക്കും അങ്ങനെ തന്നെ കിട്ടിയത്. അപ്പം ഇതാണ് ഞങ്ങളെ TV unit കേട്ടോ. TVയും ഷോക്കേസും കൂടെ ചേർന്ന് അതിൽ നിറച്ച് ടോയ്സാണ് കാണിച്ചു തരാൻ കേട്ടോ. ഇത് ഞാൻ ചെയ്തതാണ് ഈ വലിയൊരു ഡ്രീം ക്യാച്ചർ. അതിൻ്റെ അടുത്ത് ഞാൻ കുറച്ച് ഞങ്ങളെ മെമ്മറീസുള്ള ഫോട്ടോസൊക്കെ ഞാൻ അതിലിങ്ങനെ ഓരോ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടാമത് കിടക്കുന്ന ഡ്രീം ക്യാപ്ചർ എനിക്ക് കൊടൈക്കനാലിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ കൗതുകം തോന്നി വാങ്ങിച്ചതാണ്. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അങ്ങനെ ബെഡ് ഇത് ഈ തടിയാണ് കേട്ടോ. ഇത് ബെഡ് ചെയ്യിപ്പിച്ചതാണ്.
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് ഒരു മൾട്ടി വുഡ് ഒരു അലമാര ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കർട്ടനൊക്കെയാണ് ബാക്കിലൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. അതന്നെ എപ്പോഴും ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശേഷം എന്താ ഇക്കാടെ അലമാരയാണ്. ഇക്കാടെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് ഇവിടെ. പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഒരു സ്വർഗം എന്ന് പറയുന്നത്. അങ്ങനെ അത്യാവശ്യം ഞാൻ ഒരുപാട് സാധനങ്ങൾ വലിച്ചേറ്റി വെച്ചിട്ടില്ല, എനിക്ക് അധികവും ഇഷ്ടമല്ല. അപ്പം ഇതാണ് ഞങ്ങൾ നമസ്കരിക്കുന്ന റൂമും അയൺ ചെയ്യണ റൂമൊക്കെ. അപ്പം ഇത് നമ്മൾ നമസ്കരിക്കാനുള്ള സാധനങ്ങൾ, ഹെൽമെറ്റും അവൻ്റെ ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തത്. അപ്പം സ്റ്റാൻഡ് അവന് പണ്ടേ ഉണ്ട്, അവൻ്റെ ഡ്രസ്സുകളൊക്കെ ഇടുന്നതാണ്. അപ്പം ഇത് അയൺ ചെയ്യുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളെ റൂമിൻ്റെ ഒരു അന്തരീക്ഷം. ഒരുപാട് വേസ്റ്റ് കൂട്ടി സാധനങ്ങളൊന്നും ഞാൻ ഇതേ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ വെച്ചിട്ടൊന്നുമില്ല. അലമാരയാണ്. അപ്പം ഈ അലമാര ഇതിൽ ഇവിടെ പണ്ടേ ഉണ്ടായിരുന്ന അലമാരയാണ് കേട്ടോ. അപ്പോൾ അലമാര കുറച്ച് ഡ്രസ്സുകളും ബുക്കുകളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അടുത്തായിട്ട് ചെറിയൊരു ബാത്റൂമുണ്ട്. അത്യാവശ്യം എല്ലാം നമ്മളെ മോഡലൊന്നും ഇല്ലാതെ അത്യാവശ്യം നല്ലൊരു ബാത്റൂമുണ്ട്. അതിന് ശേഷം ഒരു റൂമാണ് കേട്ടോ. ഈ റൂമിലാണ് ഞാൻ ഡ്രസ്സൊക്കെ വിരിക്കുന്നത്. അത് നിങ്ങൾ കണ്ടു കാണും. ഇവിടെയാണ് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത്. മോൻ്റെ ഡ്രസ്സുകളുള്ള ഒരു അലമാരയാണ്, ഷെൽഫാണ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് ബാസ്ക്കറ്റുണ്ട്, അതിലൊക്കെ ഡ്രസ്സുകളാണ്. അപ്പം അതിന് ശേഷം ഒരു കുഞ്ഞ് ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് എന്ന് വെച്ചാൽ അത്യാവശ്യം കുഞ്ഞുള്ളൊരു ബാത്റൂമാണ്. അങ്ങനത്തെ ഒരു വലിയ അടുക്കള ചെറിയ അടുക്കള അങ്ങനെയൊന്നും ഇല്ല. ആ കിച്ചണായിട്ട് എനിക്കിത് ഒരൊറ്റ അടുക്കളയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ അടുക്കളയെന്ന് പറയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യവും ഉണ്ട്. വാഷിംഗ് മെഷീൻ വയ്ക്കാം, ഫ്രിഡ്ജ് വയ്ക്കാം, അങ്ങനെ ഓവൻ, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയ ചെറിയ യൂണിറ്റൊക്കെ ഒരു സെറ്റ് അവിടുത്തെ ഒരു സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്യാസ്, നമ്മൾ കറി, രാവിലത്തെ ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതാണ്. അമ്മിയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതാണ് എൻ്റെ വീട്. മെയ് മാസത്തിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് എവിടെയൊക്കെ പോയിട്ട് വന്നപ്പോഴും ഞങ്ങൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ നല്ലവണ്ണം പണി കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിലെ സിറ്റ് ഔട്ടിൽ ഈ മരം മുറിഞ്ഞ് വീണ് കിടക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു. കാരണം അതിൻ്റെ വേര് അവിടെ വേര് നല്ല സ്ട്രോങ് ആണ്, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം, ഫ്രണ്ടിൽ കൊമ്പ് നമ്മൾ ഇത്രയും മാത്രമേ മുറിച്ചിട്ടുള്ളൂ. ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. പേരയ്ക്കൊക്കെ ഒരുപാട് കിട്ടുമായിരുന്നു. അങ്ങനെ ഒരുപാട് മിസ്സുണ്ട് ഇതിൽ. അങ്ങനെ കാര്യങ്ങളാണ്. എന്നാലും കുഴപ്പമില്ല.
എന്നാലും കുഴപ്പമൊന്നുമില്ല, പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല അടിപൊളി പേരയ്ക്കയായിരുന്നു കേട്ടോ. നല്ല കിടക്കുന്ന കണ്ടോ, ഒരുപാട് പേരയ്ക്ക വിളഞ്ഞ സമയമായിരുന്നു കേട്ടോ. അതിലുപരി വിഷമമൊന്നും വേറെ ഒന്നിനുമില്ല, വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പം ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു പേര മൂട് ഇതായിരുന്നു കേട്ടോ. അപ്പം അതെന്താ ഫ്രണ്ടിൽ ഇതാ ഒടിഞ്ഞ് വീണ് കിടക്കുന്നു. ഇതാണ് അവസ്ഥ, ചാഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഇതാ മരച്ചോട്ടിൽ നിന്ന് കണ്ട ഇങ്ങനെയെന്ന് കിടക്കുന്നത്. അപ്പം അത്രയും വെയിറ്റ് അനുസരിച്ചാണ് കിടക്കുന്നത്.